അത്രയധികം ഞാൻ എക്സൈറ്റഡ് ആയിട്ടൊന്നും ഇല്ല. ഞാൻ വളരെ എപ്പോഴും നിർമ്മമനായിരിക്കും പല കാര്യങ്ങളിൽ. പലപ്പോഴും എന്നെ അങ്ങനെ വല്ലാതെ ആഴത്തിലേക്ക് നമ്മൾ നിരാശപ്പെടുത്തി അതിലേക്ക് ഞാൻ പോകില്ല. എപ്പോഴും ഞാൻ പ്രസന്നവതനായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. പ്രസാദാത്മകമായി ചിന്തിക്കാനും ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചാലും അതിന് മറുവശം ഉണ്ടാവുമെന്നുള്ള വിചാരത്തിൽ തന്നെ ഈ പറഞ്ഞുള്ള അനുഭവങ്ങളൊന്നും ഒരു വേറെ വരികയോ എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു ഫീലിംഗ് എനിക്ക് ഉണ്ടായിട്ടില്ല. കാര്യമായിട്ട് പറയുന്നത് ഒരു തരത്തിലും ഒരു സന്ദർഭത്തിലും അങ്ങനെ ഇല്ല.
അത് അധികം പ്രതീക്ഷിക്കേണ്ടാവുന്നു അല്ലേ?
എനിക്ക് അങ്ങനെ ഭയങ്കര നഷ്ടബോധം കൊണ്ട് ഞാൻ ഇതാകുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ നിരാശ തോന്നിയ ഒരു സന്ദർഭം എന്താണെന്ന് വെച്ചാൽ ഈ പടത്തിൻ്റെ അക്കാഡമിക് തലങ്ങളിലുള്ള അതിൻ്റെ വിജയങ്ങളുണ്ടല്ലോ, അത് ഒരുപാട് ഉണ്ടാകുമായിരുന്ന പടമാണത്. ഈ പടം വിചാരിച്ച വിജയം കിട്ടാണ്ടായപ്പോൾ നിർമ്മാതാവിനെ ഡിസ്കഷൻ നടത്തി ആണല്ലോ സംഭവിച്ചത്. അപ്പോൾ അതിനുശേഷം അവാർഡിന് അയക്കേണ്ട ഘട്ടം വന്നു. അന്നൊക്കെ അവാർഡിന് അയക്കുന്ന ഈ ചിത്രങ്ങൾ മുഴുവൻ അവാർഡിന് ചെല്ലുകയല്ല ചെയ്യുക. ആദ്യം സ്ക്രിപ്റ്റുകളൊക്കെ അയച്ച് അതിൻ്റെ സ്ക്രീനിങ് നടത്തി അത് തിരഞ്ഞെടുക്കുക ചെയ്യുക. 10 സിനിമകൾ തിരഞ്ഞെടുക്കുക അവസാന റൗണ്ടിലേക്ക്. അങ്ങനെ 10 എണ്ണത്തിലൊന്നായിരുന്നു നമ്മുടെ പടം. ദേശാടനം അതിലൊരു ചിത്രമായിരുന്നു. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർക്കണം, അന്നത്തെ ആ വർഷം മാത്രം മലയാള സിനിമ രംഗത്തൊരു ചരിത്രമുണ്ടായിരുന്നു. ഏറ്റവും നല്ല ചിത്രത്തിനുള്ള അവാർഡ് ഒന്നിനും കൊടുത്തില്ല അന്ന്. ദേശാടനം രണ്ടാം സ്ഥാനമായിരുന്നു. എൻ്റെ ചിത്രത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു അറിയോ? എല്ലാവരും എനിക്ക് പ്രതീക്ഷിച്ചു, എനിക്ക് അവാർഡില്ലെങ്കിൽ എനിക്ക് നവാഗതൻ, മികച്ച സമയം നവാഗതൻ ഞാനാണെന്നാണ് ആർക്കും സംശയമില്ല, എനിക്കുമില്ല, എനിക്ക് ഒട്ടും സംശയമില്ല. ഈ സാധനം ഉണ്ടല്ലോ, അവർ അവാർഡിന് അയച്ചില്ല. അവാർഡിന് ഇന്ന ദിവസം അവാർഡ് സ്ക്രീനിങ് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് ഒരു പ്രിൻ്റ് എത്തിക്കണമല്ലോ, അത് എത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ പുറകെ ഞാൻ നടന്നിരുന്നില്ല. അന്ന് എനിക്ക് അതിനോട് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമായിരുന്നു. അവർ അയച്ചില്ല. ഇവർ അവരുടെ പ്രിൻ്റ് ഇരിക്കുന്നത് അയക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. അവർ എന്തിനാ ഇത്രയൊക്കെ ഇതായെങ്കിൽ പിന്നെ ഇനി എന്തൊക്കെ അയക്കണമെന്നുള്ള ഒരു ഉദാസീന നിലപാട് അവരെടുത്തത് ഞാൻ അറിയുന്നില്ല.
ആര്?
അന്ന് നിർമ്മാതാവ് അയച്ചിട്ടില്ല, അയക്കുന്ന എല്ലാം അതിനു മുമ്പുള്ള എല്ലാ പ്രൊസീജിയറും ചെയ്തിട്ടുണ്ട്.
നിർമ്മാതാവിൻ്റെ.
പ്രിൻ്റ് എത്തിച്ചോളുന്നല്ലേ ഞാൻ ധരിക്കുന്നത്. അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, റേഡിയോയിൽ വാർത്ത വരുമല്ലോ, അതെല്ലാവർക്കും അറിയാം എനിക്ക് അവാർഡുണ്ടെന്നുള്ളത്. ആ രീതിയിൽ തന്നെ നിൽക്കല്ലേ. അത് വാർത്ത കാണാണ്ടായപ്പോൾ തന്നെ വീട്ടിൽ അമ്മയും ഭയങ്കര ഇത്, അച്ഛൻ, അവരൊക്കെ അവരുടെ രീതിക്ക്. എന്നെ ഏറ്റവും കൂടുതൽ നിരാശ ബാധിച്ചിട്ടുള്ളത് എനിക്ക് ആ സന്ദർഭത്തിലായിരുന്നു. ഏറ്റവും നല്ല അവാർഡ്, ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള അവാർഡില്ലാത്ത വർഷം അതിനൊന്നും കൊടുത്തില്ല. അതിൽ തന്നെ ജൂറി പറയുന്നുണ്ട് എല്ലാം ഭാരതപ്പുഴ ചിത്രങ്ങൾ, ഭാരതപ്പുഴയുടെ തീരത്ത് നടക്കുന്ന ചിത്രങ്ങളായിരുന്നു അന്ന്. ഒരു ട്രെൻഡായിരുന്നു അത് കിട്ടാൻ വേണ്ടി.
ഓ,
മത്സരത്തിന് നോക്കാൻ അങ്ങനത്തെ ചിത്രമായിരുന്നു. എൻ്റെ ഭാരതപ്പുഴയല്ല, മയ്യഴി എന്നൊന്നല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായ കഥയാണല്ലോ, കഥയും കാര്യങ്ങളും അവതരണമായിരുന്നല്ലോ. പക്ഷെ അവിടെ ചെന്നില്ലല്ലോ, അവാർഡ് കമ്മിറ്റിയുടെ മുമ്പിൽ ചെന്നില്ലല്ലോ. അത് ഒരു മനുഷ്യനെ എന്തോരം തളർത്തിക്കളയും, എന്തോരം വിഷമിപ്പിക്കും. എൻ്റെ ഏറ്റവും വലിയൊരു കുതിച്ചുചാട്ടം എനിക്കുണ്ടാകേണ്ടത് അവിടെ നിന്നായിരുന്നു. അത് നിഷേധിക്കപ്പെട്ടു. അത് ആർക്കാ അറിയാവുന്നത്? പക്ഷേ രാജു സാർ അന്ന് ചോദിച്ചപ്പോൾ അത് ചോദിച്ചിരുന്നു. ഞാൻ രാജു സാറിനോട് ഇത് വിവരിച്ച് പറയുകയും ചെയ്തിരുന്നു ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന്. സുരേഷ് ബാബു എന്ന് പറഞ്ഞൊരു ജേർണലിസ്റ്റ് ഉണ്ടായിരുന്നു. മനോരമയിൽ അദ്ദേഹം ഒരു ഇതിട്ടു, സർജുനൻ എവിടെ എന്നുള്ളത് ചോദിച്ചോണ്ട് വലിയൊരു ഇതായിട്ട് ഇത്രയും പ്രതീക്ഷ അർപ്പിച്ചിട്ട് സംവിധാനം ഇപ്പം അറിയുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മളെ നിരാശപ്പെടുത്തിയിട്ടുള്ളത്. പടം ഇന്നത്തിലായി എന്നുള്ളതല്ല, എനിക്ക് ഉറപ്പുണ്ട് ആ പടത്തിന് ഇതുകൾ കിട്ടുന്ന അക്കാഡമി. ഇപ്പോഴും കണ്ടു നോക്കുമ്പോൾ പറഞ്ഞോളൂ. അന്ന് ഇപ്പോൾ ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന് പറയുന്ന പടം m mukundan ആദ്യമായിട്ട് തിരക്കഥ എഴുതിയത്. അന്ന് അദ്ദേഹത്തിൻ്റെ കഥ ഞാൻ സിനിമയാക്കി ചെയ്തത്. അതിനു മുമ്പ് ചെയ്ത ലെനിൻ രാജേന്ദ്രൻ ദൈവത്തിൻ്റെ വെറുതികൾ ചെയ്തു പുള്ളിയുടെ. അതിന് വലിയ ഇത് കിട്ടി. എന്നെ മദാമ്മ ഇങ്ങനെ കടന്നുപോയി. പുള്ളി അന്ന് അത്ര വലിയ ഇതൊന്നും പറഞ്ഞിരുന്നില്ല എൻ്റെ അടുത്തായിരുന്നു. ഇത്തവണ അതിൻ്റെ തിരക്കഥാകൃത്ത് പുള്ളിയായപ്പോൾ പുള്ളിക്കത് മനസ്സിലായി കാണും ആ പടത്തിൻ്റെ രീതികളും. ഹരികുമാർ സംവിധാനം ചെയ്ത് പുള്ളി തിരക്കഥ എഴുതി. ആ സെറ്റിൽ വെച്ചിട്ട് എൻ്റെ 25-ാം വർഷത്തെ മദാമ്മയുടെ 25 വർഷം പൂർത്തീകരിച്ച് ഞാനൊരു സ്റ്റില്ലിട്ടിരുന്നു. ഒരു 25 വർഷം മുമ്പ് എന്നും പറഞ്ഞിട്ടത് പുള്ളി കാണാനിടയും പുള്ളി എന്നെ അവിടെ നിന്ന് വിളിച്ചേ, സർജുലൻ എന്തൊരു നല്ല പടമായിരുന്നു മദാമ്മ, ഇപ്പോഴും ഞാനത് ഓർക്കും, ഭയങ്കര ഇതുണ്ട് എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പുള്ളി പറയാത്ത വാചകം ഇപ്പോഴാണ് എന്നോട്.